ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേ ഈ കനകാമ്പരത്തിൻ്റെ വീഡിയോ ആണ്. ഇവിടെ ഇന്ന് നല്ല മഴയാണ് കേട്ടാ, മഴ ദിവസമാണ്. കനകാമ്പര ചെടി കൂടുതലായി നമ്മൾ കനകാമ്പരത്തിൻ്റെ പൂക്കൾ കാണുന്നത് തമിഴ്നാട്ടിലാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്നതും തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ് ഈ കനകാമ്പരത്തിൻ്റെ പൂക്കൾ. മഞ്ഞപ്പൂ കണ്ട കനകാമ്പരത്തിൻ്റെ, ഇത് വേറൊരു കളറ്, കല്ലിൻ്റെ കളറ്, ചെങ്കല്ലിൻ്റെ കളറാണ് കനകാമ്പരം. ഇത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ എളുപ്പമാണ് കേട്ടോ. അത്ര വലിയ ശ്രദ്ധയൊന്നും കൊടുക്കണ്ട ഈ കനകാമ്പരം വെച്ച് പിടിപ്പിക്കാനായിട്ട്. ഒരു കുറ്റിച്ചെടിയായി വളരുന്ന ഒരു ചെടിയും കൂടിയാണ് കനകാമ്പരം. ഇതിന് വിത്തുകളുണ്ടാവും ഈ ഒരു കനകാമ്പരത്തിന്. പൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തുകൾ അതിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. പൂ കൊഴിയുമ്പോൾ ആ വിത്തുകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റും. പാകി മുളപ്പിക്കാൻ വേണമെങ്കിൽ ഉണങ്ങി കഴിയുമ്പോഴേ. ഏതാണ് അതിൻ്റെ വിത്തുകൾ? ഒരു കോല് പോലെ നിൽക്കണ കാണാം വിത്ത് കനകാമ്പരത്തിൻ്റെ. കണ്ട, ഇതാണ് ഇതിൻ്റെ വിത്ത്. അത് ഉണങ്ങണം. ഉണങ്ങി കഴിയുമ്പോൾ അത് തനിയെ പൊട്ടും കേട്ടോ. അവിടെ ചെടിയുമ്മ നിന്നിട്ട് തന്നെ അത് പൊട്ടി എല്ലാ ഭാഗത്തേക്കും പോയിട്ട് അവിടെ കിടന്ന് മുളയ്ക്കും. ഇത് പിന്നെ നമുക്ക് താഴെയൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയിട്ടാണ്. കുറ്റിച്ചെടിയായി വളരുന്നോണ്ടേ കുറച്ച് ഉയരത്തിൽ വരും ഈ ചെടി. നല്ല എന്താ പറയുക, ബുഷിയായിട്ട് വളർന്നിട്ട്. മഞ്ഞ കനകാമ്പരം അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. മറ്റേ ചെങ്കല്ല് കളറാണ് എല്ലാവർക്കും അറിയുന്ന, ഈ കളറ് അറിയുന്ന കനകാമ്പരം. മഞ്ഞ നല്ല ഭംഗിന് കേട്ടാ കാണാനായിട്ട് കനകാമ്പരത്തിൻ്റെ പൂവ്. ഇതിന് പിന്നെ ഞാൻ അങ്ങനെ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല കനകാമ്പരത്തിന്. കണ്ട, ഇതുമ്മലൊരു വരുന്നൊരു രോഗമാണ് ഈ പൂപ്പൽ രോഗം. ഇലയൊക്കെ കറുത്ത് ഫംഗസ് വരുന്നത് കണ്ട. ഇങ്ങനെ ഈ ചെടിക്ക് ഈ ഒരു അസുഖം വന്നിട്ട് ഇത് ഇങ്ങനെ ഉണങ്ങി പോവും. അപ്പം ഇത് വരുമ്പോൾ ഇങ്ങനെ ഇലകൾ കറുത്ത് വരുന്ന കാണുമ്പോൾ തന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഇതില്ലേ ആര്യവേപ്പിൻ്റെ എണ്ണ, അതും സോപ്പ് ലായനിയും കൂടി 1 ലിറ്റർ വെള്ളത്തിൽ അങ്ങോട്ട് മിക്സ് ചെയ്യും, ഓരോ തുള്ളി ഒഴിച്ചിട്ട്. എന്നിട്ട് നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കും. നമ്മളിങ്ങനെ ഒരാഴ്ച സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാതും പോയിട്ട് പുതിയ ഇലകൾ വരും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഫംഗസ് ഇതിൻ്റെ കൊമ്പുമ്മൽക്കൊക്കെ വരും. കൊമ്പുമ്മൽക്ക് വന്നിട്ട് കൊമ്പൊക്കെ അതേ ഈ വീഡിയോയിൽ കാണുന്നുണ്ട, കൊമ്പൊക്കെ ഇങ്ങനെ കറുത്ത് ഇതിൻ്റെ ഒരേ നോക്കിയേ, ഇതിൻ്റെ ഇത് തണ്ടും വന്ന് വരുന്നതാണ് കറുത്ത് കറുത്ത് കറുത്ത്. അതിൻ്റെ തണ്ട് ഇങ്ങനെ ഉണങ്ങിപ്പോവും. ആ പച്ചപ്പൊക്കെ പോയി നമ്മുടെ ചെടീനെ ഇത് നശിപ്പിക്കും ഈ ഒരു ഫംഗസ് ഇതിൽ വന്നു കഴിഞ്ഞാൽ. അപ്പം ഇത് കാണുമ്പോഴേക്കും നമ്മൾ മരുന്നടിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ എരുത്തുള്ള മറ്റേ ചെടികൾക്കൊക്കെ ഇത് പകരും. അങ്ങനെ ഒരു ഇതുണ്ട്. ഇത് പിന്നെ നമുക്ക് നട്ട് പിടിപ്പിക്കാൻ എളുപ്പമാണ് കേട്ടാ. ഇതിൻ്റെ ചെറിയ ചെറിയ കമ്പുകൾ മുറിച്ചെടുക്കുക.
തണ്ടുകൾ മുറിച്ചെടുത്ത് അത് നമുക്ക് മണ്ണിൽ നട്ട് പിടിപ്പിക്കാൻ പറ്റും. പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇത് തൈകൾ പിടിപ്പിക്കാൻ നമുക്ക് എളുപ്പമാണ്. അതുകൊണ്ട് പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കമ്പുകൾ മുറിച്ച് നട്ട് തൈകൾ പിടിപ്പിക്കാം, വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. കണ്ട, ഇത്രയ്ക്കും പോകുന്ന ചെറിയ ചെറിയ കമ്പുകൾ മതി നമുക്ക്. പിന്നെ നമുക്ക് രണ്ടാമത് എന്ന് പറയുന്നത് ഇതിൻ്റെ വിത്തുകൾ കിട്ടും നമുക്ക്. ഇത് പൂ കൊഴിഞ്ഞ് കഴിയുമ്പോൾ വിത്തുകൾ ഉണ്ടാവും ഇതിൽ. അത് ചെടിമ നിന്ന് തനിയെ പൊട്ടി മുളയ്ക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്കത് വിത്തുകൾ ഉണങ്ങി കഴിയുമ്പോൾ അത് എടുത്ത് പാകി നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ട്ടോ. അങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് കനകാമ്പരത്തിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഈ ചെടിയിൽ നിന്നൊക്കെ നുള്ളിയെടുക്കണ ഇത് കമ്പുകൾ നമുക്ക് പുതിയ തൈകൾ വേര് പിടിപ്പിച്ചെടുക്കാനാണ് കേട്ടാ. എല്ലാതും ചെറിയ ചെറിയ കമ്പുകളാണ് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പം ചെറിയൊരു മഴയുള്ളതുകൊണ്ട് നമുക്ക് ഇത് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മൾ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ട, താഴെ വെച്ച് കാണിച്ചു തരാം എത്രയും വലിപ്പമുള്ള തണ്ടുകളാണ് ഇതിൽ നിന്ന് മുറിച്ചെടുത്തതെന്ന് കണ്ട. ഇത്രയ്ക്ക് പോകുന്ന ഒരു ചെറിയ തണ്ട് മതി നമുക്ക് കനകാമ്പരം പുതിയ തൈകൾ വെച്ച് പിടിപ്പിക്കാനായിട്ട്. കനകാമ്പരം ഇങ്ങനെ കുറേ ഇത് ചെടികളുണ്ടെങ്കിൽ പൂത്ത് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ കയ്യിൽ കനകാമ്പരം 3 കളറിനുള്ളത്. ഇതാണ് കേട്ടോ കനകാമ്പരത്തിൻ്റെ വിത്ത്. ഞാൻ പറഞ്ഞില്ലേ, ഉണങ്ങുമ്പോൾ അത് ഇതേപോലെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിലൊരു വിത്തുണ്ട്, അത് പൊട്ടി മുളച്ചിട്ടാണ് തൈകൾ ഉണ്ടാവണത്. കണ്ട, ഉണങ്ങിയ വിത്താണ് ഇപ്പം ഇത്. എൻ്റെ കയ്യിൽ 3 കളറിനുള്ളത്. ഒന്ന് ചെങ്കല്ലിൻ്റെ കളറ്, പിന്നെ ഒന്ന് മഞ്ഞ, ഒന്ന് വെള്ള. ഈ തൈകളൊക്കെ ഇപ്പം തന്നെ വിത്തിന്നുണ്ടായിട്ടുള്ള തൈകളാണ് കേട്ടാ. കണ്ട, പൊട്ടി മുളച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ നമ്മുടെ പറമ്പിൽ ഇത് വിത്ത് വീണ് മുളച്ച് വരും. അപ്പം ഞാനതൊക്കെ പറിച്ചെടുത്ത് ചെടിച്ചട്ടിയിലേക്ക് നട്ട് വെച്ചിട്ടുള്ളതാണ്. എത്ര ചെറുതിലേ തന്നെ നോക്കിയത് പൂവ് വരുന്നത്. വിത്ത് പാകി മുളപ്പിച്ച കനകാമ്പര തൈകളാണ് ഇതൊക്കെ വിത്തിന്നുണ്ടായിട്ടുള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ കനകാമ്പരം പൂവിടും. അതാണ് ഇതേ ഇപ്പം ഈ ചെടിച്ചട്ടിയിൽ കണ്ട എത്ര ചെറിയ ചെടികളാണ് പൂ വരുന്നത്. പിന്നെ ഈ കനകാമ്പരത്തിന് മുള്ളൊന്നുമില്ലാത്ത കനകാമ്പരമാണ്. വേറൊരു ടൈപ്പ് കനകാമ്പരമുണ്ട്. ഇതേ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള വെള്ള കളർ കനകാമ്പരമാണ്. ഇതിൻ്റെ പൂവ് വെള്ളീന്. ഇതുമ്മ ചെറിയ ചെറിയ മുള്ളുകളുണ്ടാവും കേട്ടാ ഈ കനകാമ്പരത്തിൽ. കണ്ട, കുഞ്ഞി മുള്ളുകൾ കാണുന്നു. ഇതിൻ്റെ ഇലേര സൈഡിൽ ചെറിയ തിന്നായിട്ടുള്ള മുള്ളുകളുണ്ടാവും. ആദ്യം കാണിച്ച കനകാമ്പരത്തിന് മുള്ളുകളൊന്നുമില്ല. അപ്പോൾ ഇത് അതേ വെള്ള കളർ പൂവാണ്. ഇതിൻ്റെ തന്നെ വയലറ്റ് കളർ ഉണ്ട് കേട്ടോ കനകാമ്പരത്തിൻ്റെ പൂക്കൾ.
ഇത് നിറയെ പൂവിട്ട് നിൽക്കണ കാണാൻ ഭംഗിന്. പക്ഷെ നമുക്ക് കുറച്ച് ദൂരേക്ക് വേണം ഇത് മാറ്റി വെക്കണമെങ്കിൽ, ചെറിയ മുള്ളുള്ള പൂവിടാനായിട്ട്.
കനകാംബരം.
പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം കേട്ടോ ചെടികൾ വെക്കാനായിട്ട്. നല്ല വെയിൽ കിട്ടണ ഒരു സ്ഥലം എന്ന് വെച്ചാൽ ഇതിൽ നിറയെ പൂക്കൾ വരും. ഏറ്റവും നല്ലത് കനകാംബര തൈകൾ നമ്മൾ താഴെ മണ്ണിൽ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കടകൾ നല്ല വലിപ്പത്തിൽ വളർന്ന് ബുഷിയായി വളർന്ന് വരും. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കിനി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തരാം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനിയും വരാട്ടോ. എല്ലാവർക്കും ബൈ ബൈ.